നല്ല ഫ്രഷ് ഏലക്കായ്ക്ക് പ്ലാസ്റ്റിക് സ്പൂണിനെ സ്പൂണിനെ മെൽറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? തീർച്ചയായും ഞാനും വിശ്വസിക്കത്തില്ല. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കും മനസ്സിലാകുന്നില്ല, എൻ്റെ വൈഫിനും മനസ്സിലാകുന്നില്ല. ഇത് ആ, നാ- നാട്ടിൽ നിന്ന് നമ്മുടെ വൈഫ് ഹൗസിൽ ഫാ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന ഫ്രഷ് ഏലക്കയാണ്. ആ, അത് അതേ ഇതേ ഏലക്ക തന്നെ പൊടിച്ച് വെച്ച ഒരു ടിന്നാണ് ഇത് എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഡിസ്പോസിബിൾ സ്പൂൺ ഉണ്ടല്ലോ, അതിട്ട് നമ്മളിങ്ങനെ വെച്ചേക്കുമായിരുന്നു. നമ്മൾ നല്ല രീതിയിൽ ഇറക്കി താത്ത് വെച്ചേക്കുന്നതാണ്. ഇപ്പോൾ ഇച്ചിരി ഇത് ബെൻഡായിട്ടിരിക്കുകയാണ്, ആ, പക്ഷേ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇന്ന് എന്തോ കുക്കിങ്ങിന് തന്നെ സമയത്ത്, ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്ന് എടുത്ത് ഇച്ചിരി ഏലക്കയുടെ പൊടി ഇടാൻ വേണ്ടി ഒന്ന് എടുത്താണ്. അപ്പോഴത്തേക്കാണ് സ്പൂണിൻ്റെ അവസ്ഥ കണ്ട് ഞങ്ങൾ ഞെട്ടിയത്. പക്ഷേ ഏലക്കായ്ക്ക് ഇത്രയും പവർ ഉണ്ടോയെന്ന് എനിക്കിപ്പോഴും നല്ല ഡൗട്ടുണ്ട്. കാര്യം സയൻറ്റിഫിക്കലി എങ്ങും പ്രൂവ് ചെയ്തിട്ടില്ല ഏലക്കായ്ക്ക് ഇങ്ങനെ മെൽറ്റ് അല്ലെ സ്പൂണിനെ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആക്കാൻ പറ്റുമെന്നുള്ളത്. കാര്യം ഇത് ഒരു ഉരുകിപ്പോയ, ചൂട് കൊണ്ട് ഉരുകിയ ഇതുണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ചൂട് കൊണ്ട് ഉരുകിപ്പോയൊരവസ്ഥയിലോട്ട് പോയിരിക്കുകയാണ് ഈ പ്ലാസ്റ്റിക്. പക്ഷേ ഇതിൻ്റെ ബാക്കി ഏരിയയിൽ ഒന്നും ഒരു പ്രശ്നവുമില്ല. നല്ല ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് കണ്ടോ, സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്. ഈ ടിപ്പ് ഏലക്കായ്ക്കകത്ത് മുങ്ങിക്കിടന്ന ടിപ്പ് നല്ല രീതി ഒരുമാതിരി ചൂട് കൊണ്ട് മെൽറ്റായ പോലെ ആയിപ്പോയിട്ടുണ്ട്. അത് അത്രയ്ക്ക് പവർ ഉണ്ടോയെന്ന് എനിക്ക് ഇപ്പോഴും നല്ല ഡൗട്ടാണ് ഈ ഏലക്കായ്ക്ക്. നല്ല അത് പക്ഷേ നല്ല മണമാണ് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് അടുപ്പിച്ച് നമ്മൾ മൂക്ക് വെച്ച് കഴിഞ്ഞാൽ മൂക്കിനകത്തിലെ ഏർ, മറ്റേ തൈലം മണപ്പിക്കുന്ന മറ്റേ റീസെൻ്റ്ലി ഉള്ള വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ ഇതിലെ കാട്ടുള്ളി, അതേപോലത്തെ പവറാണ്. എന്നാലും എനിക്കിപ്പോഴും ഇതിനെപ്പറ്റി അറിയില്ല എന്താ എന്ന്. നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.